പാർലമെന്റ് ശീതകാല സമ്മേളനത്തിനിടെ നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ പാർലമെന്റിൽ പ്രതിഷേധം കനക്കുകയാണ്. പുറത്താക്കപ്പെട്ട എം പിമാരെ തിരിച്ചെടുക്കാൻ രാഷ്ട്രപതി ഇടപെടണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിനുള്ളത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്താക്കപ്പെട്ട എം പിമാർക്ക് പാർലമെന്റിൽ കയറാനുള്ള അവസരം ഉണ്ടാകണമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം. ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാകാതിരുന്ന ശിരോമണി അകാലിദൾ പോലും ഈ വിഷയത്തിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ജോലി എന്ന് പറയുന്നത് പാർലമെന്റിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നതാണ്. എന്നാൽ ചോദ്യങ്ങൾ ഉന്നയിച്ച ശേഷം അവരെ പാർലമെന്റിൽ നിന്നും പുറത്താക്കുന്നു. ഇപ്പോൾ ഒരു ശ്മശാന അന്തരീക്ഷമാണ് പാർലമെന്റിൽ എന്നതാണ് ശിരോമണി അകാലിദൾ പങ്കുവെക്കുന്നത്. പാർലമെന്റിൽ നിന്നും എം പിമാർ പുറത്തായപ്പോൾ പുറത്തുള്ള കവാടത്തിൽ എം പിമാർ നടത്തിയ പ്രതിഷേധത്തിൽ തൃണമൂൽ കോൺഗ്രസ് എം പി കല്യാൺ ബാനർജി നടത്തിയ മിമിക്രി ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. രാജ്യസഭാ സ്പീക്കർ ജഗ്ദീപ് ധൻഖറിനെ അനുകരിച്ച് നടത്തിയ ചില ആംഗ്യങ്ങൾ ഇപ്പോൾ ആയുധമായി ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. അതോടെ ഇപ്പോഴത്തെ ഗൗരവമേറിയ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാം എന്നുള്ള ചിന്തയാണ് ബി ജെ പിക്കുള്ളത്. മോദി ഓടിയെത്തിയ ധൻഖറിനെ കണ്ടതും പിന്നീട് തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ അത് പങ്കുവെച്ചതുമെല്ലാം കൃത്യമായ ചില അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അതിന് തൊട്ടു പിന്നാലെ അഭിഷേക് ഗൗതം എന്ന അഭിഭാഷകൻ ഈ വിഷയത്തിൽ പ്രതിപക്ഷ എം പിമാർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. അഭിഷേകിന്റെ പരാതിയിൽ ധൻഖറിനെ അപമാനിച്ച തൃണമൂൽ കോൺഗ്രസ് എം പിക്കെതിരെ നടപടി എടുക്കണമെന്നതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വസ്തുതകൾ പരിശോധിച്ച ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുമെന്നതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എം പിമാരുടെ അസാന്നിധ്യത്തിൽ ഇപ്പോൾ പാർലമെന്റിൽ ചില ബില്ലുകൾ പാസാക്കിയെടുക്കുന്ന തിരക്കിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. അധികം വൈകാതെ തന്നെ രാഷ്ട്രപതിയുടെ പ്രതികരണം ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഉള്ളത്.